ദർശന സാംസ്കാരിക കേന്ദ്രവും ഡ്രീം സെറ്റേഴ്സും ചേർന്ന് സംഘടിപ്പിക്കുന്ന ഹ്യൂമൻ ലൈബ്രറിയുടെ ഒക്ടോബർ മാസത്തെ സമ്മേളനം ദർശന സാംസ്കാരിക കേന്ദ്രത്തിൽ നടന്നു. നിരവധി പേരാണ് പരിപാടിയിൽ എത്തിച്ചേർന്നത്.
ജീവനുള്ള മനുഷ്യർ തങ്ങളുടെ പച്ചയായ ജീവിതം പുസ്തകങ്ങളെപ്പോലെ തനിക്ക് മുന്നിലുള്ളവരോട് പങ്കുവയ്ക്കുന്നതാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം. കോട്ടയത്ത് ഇതാദ്യമായാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം ദർശന സാംസ്കാരിക കേന്ദ്രത്തിൽ പ്രാവർത്തികമാക്കിയത്. ഹ്യൂമൻ ലൈബ്രറിയുടെ രണ്ടാമത്തെ കൂടിവരവ് ദർശന ഡയറക്ടർ father Emil pullikattil CMI ആമുഖ പ്രഭാഷണം നടത്തി ഉദ്ഘാടനം ചെയ്തു. പ്രമുഖ സോഷ്യൽ ആക്ടിവിസ്റ്റ് PI മാണിയും എഴുത്തുകാരിയും സഞ്ചാരിയുമായ AS ശോഭയുമാണ് അതിഥികളായി എത്തിയത്. കിളിമഞ്ചാരോ യാത്രയെപ്പറ്റിയും എവറസ്റ്റിലെത്തിയ സന്തോഷത്തെപ്പറ്റിയും AS ശോഭ വിവരിച്ചു. 50 വർഷങ്ങളായി സമൂഹത്തിനു വേണ്ടി നീതിക്കായി നടത്തിയ പോരാട്ടങ്ങളെപ്പറ്റിയാണ് PI Mani സംസാരിച്ചത്. യോഗത്തിലെത്തിയവർക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും അവസരമൊരുക്കി. ഡ്രീം സെറ്റേഴ്സ് ഡയറക്ടർമാരായ AP Thomas, mini Thomas എന്നിവർ ഹ്യൂമൻ ലൈബ്രറിക്ക് നേതൃത്വം നൽകി. News bureau, Kottayam.
ഞാനെന്ന പുസ്തകം വായിച്ചു കേട്ടവർക്ക് എന്റെ അവസാനത്തെ താളിൽ ഇത്രയൂടെ എഴുതി ഞാൻ. എന്റെ പുസ്തകത്തിന്റെ പേര് തിരുവറിവ് അടയാളങ്ങൾ. കാരണം എന്റെ ജീവിതം പഠിപ്പിച്ച അനുഭവങ്ങളിൽ നിന്ന് തിരിച്ചറിവുകളാണ് അടയാളങ്ങളായി ഞാൻ എന്റെ വഴിയിൽ കൊണ്ടുപോകുന്നത്. പുസ്തകം മടക്കി വെക്കുന്നു. ഇത്രയും നേരം എന്നെ വായിച്ച നിങ്ങൾക്ക് ഏവർക്കും നന്ദിയോടെ.
കഴിഞ്ഞ കാലങ്ങളിൽ ഒരു 50 വർഷം ഞാൻ വളരെ സജീവമായിട്ട് സമൂഹത്തിലുണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നവരിൽ ഒന്നോ രണ്ടോ പേരൊഴിച്ച് ബാക്കി ആരും എന്നെ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആണോ? അപ്പോ ആ 50 വർഷം ഞാൻ ആസ്വദിച്ചു എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. 1973 ബോംബെയില് ഒരു 5 സ്ത്രീകൾ കൂടിയ ഒരു സംഘടന ഉണ്ടാക്കി, കൺസ്യൂമർ ഗൈഡൻസ് സൊസൈറ്റി എന്ന് പറയുന്ന ഒരു സംഘടന. അതായത് ഉപഭോക്താക്കളുടെ ഒരു ആക്ടിവിസ്റ്റ് ഗ്രൂപ്പാണ്. അതവിടെ ഏതോ ഒരു MP-യുടെ ഒരു അഴിമതിയായിട്ട് ബന്ധപ്പെട്ട് സിമന്റ് കുംഭകോണമോ മറ്റോ നടത്തിയതിന്റെ ബേസിൽ അവരുണ്ടാക്കിയതാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ കൺസ്യൂമർ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പാണ്. അപ്പൊ ഞാനത് അതിൻ്റെ ഒരു ബ്രാഞ്ച് ഇവിടെ കോട്ടയത്ത് ഞങ്ങൾ തുടങ്ങി. അതായത് കേരളത്തിലെ ആദ്യത്തെ കൺസ്യൂമർ ആക്ടിവിസ്റ്റ് ഗ്രൂപ്പ്, അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ Consumer Guidance and Research Society of India എന്ന് പറഞ്ഞപ്പം എനിക്ക് കുറച്ച് കൂടെ വർക്ക് ചെയ്യാനായിട്ട് കുറേ ആൾക്കാർ കിട്ടി. ഒരു ഡോക്ടർ പി തോമസ്, പലരും അറിയുമായിരിക്കും, CMS കോളേജിലെ ഒരു പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഒരൊറ്റയാനായിട്ട് ഇത് ഇക്കാര്യങ്ങളിൽ ഇടപെടുന്നുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ നമ്മുടെ പൈകട സാറ്, സെബാസ്റ്റ്യൻ പൈകട, പിന്നെ അങ്ങനെ ടി.ജി. സാമുവൽ, ഇതെല്ലാം ഒറ്റയാൻ പട്ടാളമാണ്. ടി.ജി. സാമുവലിനെ പലർക്കും അറിയാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു നല്ല ഗ്രൂപ്പിന്റെ ഡോക്ടർ സി.പി. മാത്യു ക്യാൻസറിന്റെ ചീഫായിരുന്നു. അദ്ദേഹം ഇങ്ങനെ കുറച്ച് പേരെ എല്ലാം കൂടെ ഞങ്ങൾ സംഘടിപ്പിച്ച് ഈ അവിടെ പൈകടാസ് കോളേജിൽ കൂടുമായിരുന്നു. 1973 എന്ന് പറയുമ്പോൾ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് ആദ്യമായിട്ട് വരുന്നത് 1986-ലാണ്. പക്ഷേ ഞങ്ങൾ 73 തൊട്ട് ആളുകളുടെ ഈ കൺസ്യൂമർ ആക്ടിവിസം സ്റ്റാർട്ട് ചെയ്തു. Thousands of lakhs of rupees ഞങ്ങൾ കോമ്പൻസേഷൻ പലർക്കും മേടിച്ചു കൊടുത്തു.